തന്റെ 17-ാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നായികയാണ് മഞ്ജു വാര്യർ. ആദ്യ ചിത്രം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം നടൻ ദിലീപുമൊത്ത് സല്ലാപം എന്ന ചിത്രത്തിലൂടെ വീണ്ടും മഞ്ജു തന്റെ അഭിനയ മികവ് പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചവെച്ചു. മലയാള സിനിമാ ലോകത്ത് മഞ്ജു വാര്യരുടെ കരിയർ രണ്ട് സമയങ്ങളിലാണ് രൂപപ്പെട്ടത്. ആദ്യ സമയത്ത് വെറും 3 വർഷക്കാലം മാത്രമായിരുന്നു മഞ്ജു സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നത്. ഈ 3 വർഷം കൊണ്ട് ഏകദേശം 20ഓളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 3 വർഷത്തിനുള്ളിൽ ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകളും താരം സ്വന്തമാക്കി. മലയാളികളുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തു. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന ആ സമയത്ത് തന്നെ നടൻ ദിലീപുമായിട്ടുള്ള പ്രണയവും വിവാഹവും മഞ്ജുവിനെ സിനിമാ ലോകത്ത് നിന്നും ദീർഘമായ ഒരു ഇടവേളയിലേക്ക് നയിക്കുകയായിരുന്നു. സിനിമ ഉപേക്ഷിച്ച് ഒരു മുഴുവൻ സമയ കുടുംബിനിയായി മഞ്ജു മാറാൻ ദിലീപുമായുള്ള പ്രണയവിവാഹം കാരണമായി. എന്നാൽ വർഷങ്ങൾക്കു ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി മഞ്ജു വീണ്ടും സിനിമയിൽ സജീവമാവുകയും മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദം അലങ്കരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ഇപ്പോൾ. വർഷങ്ങൾക്ക് ശേഷം നടത്തിയ തിരിച്ചുവരവിൽ ഇത്രയും വലിയ ജനപ്രീതി നേടിയ മറ്റൊരു നടിയും മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഉണ്ടാവുകയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ കരിയറിൽ വലിയ വിജയങ്ങൾ നേടിയ ഒരു നായിക കൂടിയാണ് മഞ്ജു വാര്യർ. മലയാളത്തിന്റെ അഭിനയ ചക്രവർത്തി പെരുന്തച്ചൻ തിലകൻ പോലും മഞ്ജുവിന്റെ അഭിനയത്തെക്കുറിച്ച് വലിയ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വൈറലാകുന്നത് മഞ്ജു വാര്യരുടെ പഴയ ഒരു അഭിമുഖമാണ്. അഭിമുഖത്തിൽ അവതാരകൻ മഞ്ജു വാര്യരോട് ചോദിച്ച ഒരു ചോദ്യവും അതിന് താരം നൽകിയ ഉത്തരവുമാണ്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു മഞ്ജുവും ദിലീപും. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ എല്ലാ കാലവും പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇരുവരും വേർപിരിയുന്നതും പിന്നീട് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നതും. ഇരുവരുടെയും വിവാഹബന്ധം വേർപെടുത്തിയ കാലം മുതൽ തന്നെ പ്രേക്ഷകരുടെ ഏറ്റവും വലിയ സംശയമായിരുന്നു എന്ത് കാരണം കൊണ്ടാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിഞ്ഞത് എന്ന്. അതേ ചോദ്യം തന്നെയാണ് അവതാരകനും മഞ്ജുവിനോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം ഇങ്ങനെയാണ്: മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മഞ്ജുവിന്റെ മനസ്സ് പാകമായിട്ടുണ്ടോ? ഇതാണ് അവതാരകന്റെ ചോദ്യം. വളരെ മാന്യമായ രീതിയിലുള്ള ഒരു ചോദ്യമാണ്. അതിന് മഞ്ജു വാര്യർ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ഒന്ന് ആലോചിച്ചതിനു ശേഷമാണ് മഞ്ജു മറുപടി പറഞ്ഞത്. അതിങ്ങനെ പറയാനും കേൾക്കാനും ഒക്കെ വേദനിപ്പിക്കുന്ന ഒരു ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും താൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത. എന്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെയും. അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് അതിനുത്തരം പറയുന്നില്ല എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധമാണ് ഇവരുടെ വേർപിരിയലിന് കാരണമെന്നുള്ള തരത്തിൽ പല ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും വ്യക്തമായ യാതൊരു തെളിവുകളുമില്ല.
ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി ദിലീപിനോടൊപ്പം നിന്നതും വലിയ തരത്തിലുള്ള ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഒരു വിഭാഗം മഞ്ജുവിന്റെ ഭാഗത്താണ് കുറ്റം എന്നുള്ള രീതിയിൽ മഞ്ജുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. മഞ്ജു ദിലീപിന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവിന് അന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ശാന്തിവിള ദിനേശ് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നതും പിന്നീട് വിവാദമായിരുന്നു.